ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം മൂന്നാം വാക്യമാണ്. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ സ്നാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് സ്നാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾ അറിഞ്ഞുകൂടെ? ക്രിസ്തുവിൻ്റെ മരണത്തിൽ സ്നാനസ്നാനപ്പെടുക എന്ന് പറഞ്ഞാൽ പാപത്തിന് മരിച്ച് ദൈവത്തിനു വേണ്ടി ജീവിക്കുക എന്നാണ് അർത്ഥം. പാപത്തിന് മരിക്കുക അഥവാ പാപത്തോട് വിടവാങ്ങുക എന്ന ഉറച്ച ഒരു തീരുമാനമെടുക്കുക. ദൈവത്തിൻ്റെ വാഗ്ദാനം സ്വർഗം പോലെ ഉറച്ചതാണ്. അവിടത്തേക്ക് ഈ വാഗ്ദാനം പൂർത്തീകരിക്കാൻ സാധിക്കണമെങ്കിൽ നാമും നമ്മുടെ പങ്ക് പൂർത്തിയാക്കണം. നാം പാപമായി ഉണ്ടാക്കിയിരിക്കുന്ന ധാരണ ഉപേക്ഷിച്ചാൽ മാത്രം പോരാ, പാപത്തോടുള്ള നിശബ്ദമായ താല്പര്യവും നാം ഉപേക്ഷിക്കണം. സിറ്റി ഓഫ് ഗോഡ് എന്ന ഗ്രന്ഥത്തിൽ വിശുദ്ധ അഗസ്റ്റിനോസ് പറയുന്നു, ബാബിലോൺ എന്നാൽ സ്വാർത്ഥതയുടെ പണിയപ്പെട്ട നഗരമാണ്. നാമും നമ്മുടെ മഹത്വത്തിൻ്റെ ദുഷ്ടതയുടെ നഗരങ്ങൾ പണിയുന്ന തിരക്കിലാണ്. അതുകൊണ്ട് ഈ പാപത്തിൻ്റെ നരകത്തിൽ നിന്ന് നാം രക്ഷ നേടണം. പാപത്തിന് മരിക്കുക എന്നാൽ ദൈവവിധിയിൽ പ്രവേശിക്കുക, ദൈവവിധിക്ക് വിധേയപ്പെടുക എന്നർത്ഥം കൂടിയുണ്ട്. ഈ ദൈവം ഈ ലോകത്തെ നോക്കുകയും വിധിക്കുകയും ചെയ്യുന്നു. നന്മയും തിന്മയും തമ്മിലുള്ള, പ്രകാശവും അന്ധകാരവും തമ്മിലുള്ള യഥാർത്ഥ അതിർത്തി രേഖ ദൈവത്തിൻ്റെ വിധിയിലാണ്. അവിടുത്തെ നീതിവിധി കാലത്തിനനുസരിച്ച് മാറ്റമില്ലാത്തതാണ്. മാനസാന്തരപ്പെടുക എന്നാൽ ദൈവത്തിലേക്കുള്ള യാത്രയാണ്, ദൈവസ്നേഹത്തിലേക്കുള്ള പങ്കുവയ്ക്കലാണ്, ദൈവസ്നേഹത്തിലേക്ക് ആനയിക്കലാണ്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ അമ്പത്തൊന്ന് ഒൻപതിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്: അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്, അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. അതുകൊണ്ട് ഈ നോയമ്പ് കാലഘട്ടത്തിൽ ശരീരത്തിൻ്റെ തഴക്കദോഷങ്ങളെയും മനസ്സിൻ്റെ ദുർമോഹങ്ങളെയും അതിജീവിക്കുവാൻ കുരിശിൽ നമുക്ക് അഭയം തേടാം. യേശു കുരിശിൽ ചിന്തിയ തിരുശരീരക്തങ്ങൾ നമ്മളെ വിശുദ്ധിയിലേക്ക് പ്രവേശിപ്പിക്കും. യേശു കുരിശിൽ ചിന്തിയ തിരുരക്തത്തിലൂടെ നമുക്ക് വിശുദ്ധിയിലേക്ക് പ്രവേശിക്കാം. നമുക്ക് പുതിയ മനുഷ്യരാവാം. ഈ നോയമ്പുകാലം അതിനുള്ള അവസരമായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഓരോ ദിവസവും പാപത്തിന് മരിച്ച് പുതിയ മനുഷ്യരാകുവാൻ വേണ്ട കൃപ നൽകി ഈ നോയമ്പ് കാലഘട്ടത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപപരിഹാര പ്രവൃത്തികളും നോയമ്പുകാല പ്രവൃത്തികളും എല്ലാം വിശുദ്ധിയിൽ വളരുന്നതിനും കുരി ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുവിനോടൊപ്പം ഞങ്ങളെ തന്നെ കുരിശിൽ തറയ്ക്കുന്നതിനും അങ്ങനെ പുതിയ മനുഷ്യരായി ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു സ്തോത്രം.